സന്ദീപ് വാര്യരുടെ കടന്നുവരവ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിന്റെ നമ്പറിൽ ലിമിറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ എല്ലാവരും പറയുന്നൊരു കാര്യം, ഇതൊരു വലിയ ഫൈറ്റാണ്, വർഗീയതക്കെതിരായിട്ടുള്ള ഒരു വലിയ നിലപാടെടുക്കുകയാണ്. ആ വർഗീയതക്കെതിരായിട്ട് നിലപാടെടുക്കുമ്പോൾ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമല്ല നമുക്ക് ആവശ്യം, ആളുകളുടെ മനസ്സിലെ പ്രത്യയശാസ്ത്ര മാറ്റം കൂടിയാണ് ആ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ആളുകളെല്ലാം പഴയ നിലപാടിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പൊ ആ ഒരു വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ്, ആ ഷിഫ്റ്റിലെ പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്ററുകൾ ഒരാളാണ് ശ്രീ സന്ദീപ് വാര്യർ. ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കൂ, കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരിൽ അക്കാലഘട്ടത്തിൽ ഏറ്റവും ഫേസ് വാല്യൂ ഉള്ള നേതാക്കന്മാരിൽ ഒരാളല്ലേ സന്ദീപ് വാര്യർ, അല്ലേ? ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഫേസ് വാല്യൂ, ഫേസ് വാല്യൂന്റെ കാര്യമാണ്, പദവിയുടെ കാര്യം, ഫേസ് വാല്യൂ ഉണ്ടായിരുന്ന ഒരാള് ഇപ്പുറത്തേക്ക് വരിക. ഇപ്പൊ കേരളത്തിലെ ഏതൊരു പോയിന്റിൽ പോയാലും അറിയപ്പെടുന്ന ആളാണ് ശ്രീ സന്ദീപ് വാര്യർ. അദ്ദേഹത്തിന് അക്കാലഘട്ടത്തിൽ ഒരു നിലപാടിനോട് യോജിപ്പില്ല, പക്ഷെ അറിയപ്പെടുന്ന ഒരാളാണ്. ആ ഫേസ് വാല്യൂ ഉള്ള ഒരാൾ ഇപ്പുറത്തേക്ക് വരിക എന്ന് പറയുന്നത് ഒരു ചേഞ്ചിന്റെ ഇൻഡിക്കേറ്ററാണ്. അതിപ്പോ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ നമ്പറിനപ്പുറം നമ്പറിനപ്പുറമുള്ള ഒരു മാനം ശ്രീ സന്ദീപ് വാര്യരുടെ കടന്നുവരവോടുകൂടി. ഞാൻ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തെരഞ്ഞെടുപ്പിൽ ഞാൻ ഏറ്റവും അധികം ദൈനംദിനം സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം പാലക്കാട്ടെ നെൽകർഷകരുടെ പ്രശ്നമാണ്. കാരണം അത് ഓരോ സ്ഥലങ്ങളിലും, ഇപ്പം നെൽകർഷകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു ഗ്രാമം മാത്രം വന്നാൽ പോരാ, മുനിസിപ്പാലിറ്റിയിലുണ്ടല്ലോ നെൽകർഷകർ. പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഏതെങ്കിലും ഒരു ഒരു തൊഴിലിന്റെ നമ്പറിനെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് നെൽകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, പ്രത്യക്ഷമായും പരോക്ഷമായും. ഭൂവുടമകളുണ്ട്, പാട്ടത്തിനെടുത്തവരുണ്ട്, വലിയ നമ്പർ തൊഴിലാളികളുണ്ട്. അപ്പോൾ പാലക്കാട്ടെ ആകെ തൊഴിലുമായി വരുമാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ് നെൽകൃഷി. അപ്പൊ അത് കിട്ടുന്ന, ഞാൻ ഈ നെൽകർഷകരുടെ സമരവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഞാൻ അവരോട് തന്നെ പറയും, നിങ്ങളുടെ ഡിമാൻഡ് തന്നെ ചെറുതാണ്. അവർ ഡിമാൻഡ് ചെയ്യുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. മുപ്പത്തഞ്ച് രൂപ കൊണ്ട് ഒരു കാരണവശാലും നെൽകൃഷി ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഈ പണം കൃത്യമായി കിട്ടുന്നില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മൂന്ന് മാസം നാല് മാസത്തൊക്കെ ഗ്യാപ്പിലാണ് പണം കിട്ടുന്നത് സംഭരിക്കപ്പെട്ട നെല്ലിന്റെ തന്നെ. അപ്പം ഇതാരും കയ്യിൽ അലമാരക്കകത്ത് പണം സൂക്ഷിച്ചു വെച്ചിട്ടല്ലല്ലോ നെൽകൃഷിയിലേക്ക് പോകുന്നത്. ഇത് എവിടുന്നെങ്കിലുമൊക്കെ പലിശക്ക് എടുത്തിട്ടാണ്, വ്യക്തി വായ്പയിൽ നിന്നാണ് ഇതെടുക്കുന്നത്. നാല് മാസം എന്ന് പറയുമ്പോൾ നാല് മാസത്തെ പലിശ കൂടെ അങ്ങ് മാറുകയല്ലേ. അപ്പൊ ഇവരുടെ മുപ്പത്തഞ്ച് രൂപ എന്ന് പറയുന്നത് പോലും കുറവാണ്. അപ്പൊ അത് അവരുമായിട്ട് സംസാരിച്ച് അത് മെച്ചപ്പെടുത്താനായിട്ടുള്ള ശ്രമം, അതൊരു വശത്ത്. ഇനി മാത്രമല്ല, ഈ പിന്നെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് മറ്റെന്തെല്ലാം സാധ്യതകൾ നമുക്ക് തേടാൻ കഴിയും. അപ്പം നമ്മൾ വിഷൻ ട്വന്റി ഫോർട്ടി അവതരിപ്പിച്ചു. അതിന് അടുത്തൊരു ദിവസം അതുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു മാധ്യമ സമ്മേളനം ഉദ്ദേശിക്കുന്നുണ്ട്. അന്നേരം വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ഒരു ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള പീരീഡിലേക്കുള്ള കാര്യങ്ങളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മുപ്പത്തൊന്ന് വരെയുള്ള കാലാവധിയല്ല. രണ്ടായിരത്തി നാൽപ്പതിൽ ലോക ഭൂപടത്തിൽ നമ്മൾ അങ്ങനെ പാലക്കാടിനെ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ആ ശ്രമങ്ങളാണ് നമുക്ക് ആവശ്യം. ഇതൊരു കണ്ടിന്യൂറ്റി അല്ലേ? ഒരു ഒരു എം എൽ എയുടെ ഒരു ടെന്യൂർ അവസാനിക്കുമ്പോൾ തുടങ്ങുമ്പോൾ ആരംഭിക്കുകയും അവസാനിക്കുമ്പോൾ പൂർത്തിയാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളല്ല. രണ്ടായിരത്തി നാൽപ്പതിൽ ലോക ഭൂപടത്തിൽ നിങ്ങൾ പാലക്കാടിനെ എങ്ങനെ അടയാളപ്പെടുത്തും, ആ വീക്ഷണമാണ് നമുക്ക് വേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇതിപ്പോ ഞാൻ ധാരാളം കർഷകരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാഡി ടൂറിസം വലിയ സാധ്യതയല്ലേ? ചലച്ചിത്ര മേഖലയിൽ നിന്ന് ആളുകൾ വരട്ടെ. നമ്മുടെ ഇപ്പൊ പാലക്കാടെന്ന് പറയുമ്പോൾ മലമ്പുഴ ഡാമോ അല്ലെങ്കിൽ അത്തരം പ്രദേശങ്ങൾ മാത്രം കാണുന്നതിനപ്പുറം നമ്മുടെ പാടശേഖരങ്ങളുടെ സൗന്ദര്യം കൂടി ആളുകൾ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ആസ്വദിച്ചിട്ട് പോകട്ടെ. കഴിഞ്ഞ ദിവസം ടൂറിസം മന്ത്രിയുമായിട്ട് സംസാരിച്ചപ്പോൾ അത്തരം ചില കാര്യങ്ങളെ പറ്റി അദ്ദേഹത്തോട് പരാമർശിച്ചു. അദ്ദേഹം അതിനോട് പോസിറ്റീവായിട്ടാണ് റെസ്പോണ്ട് ചെയ്തത്, അതുകൂടെ പറയണമല്ലോ. അപ്പം അതൊരു വലിയ സാധ്യതയാണ് പാലക്കാട്. അതൊരു അധിക വരുമാനമാണ്, ഇതിൽ നിന്ന് കിട്ടുന്നൊരു സർപ്ലസ് വരുമാനമാണ്. അത്തരം സാധ്യതകൾ കൂടി നെൽ കൃഷിയിൽ ഏർപ്പെടുന്ന ആളുകൾ നെല്ല് വിറ്റ് കിട്ടുന്ന പണം മാത്രമല്ല, മറ്റുള്ള വരുമാന മാർഗങ്ങൾ കൂടി തേടാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ ഉറപ്പായിട്ടുണ്ട്.